ജൈവ പച്ചക്കറി കൃഷിയിൽ നൂറുമേനി നേടി സുഭിക്ഷം സുരക്ഷിതമായി മറ്റക്കര മഞ്ഞാമറ്റം സെന്റ് ആന്റണീസ് LP school. ഓണവിളവെടുപ്പ് അകലക്കുന്നം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം നിർവഹിച്ചു.
വാർഡ് മെമ്പർ ജാൻസി ബാബു, പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് സുഭിക്ഷം സുരക്ഷിതം LRP Harikumar Mattakkara തുടങ്ങിയവർ പരിപാടിയിൽ പങ്കുചേർന്നു. ഉച്ചഭക്ഷണത്തിന് ആവശ്യമായ പച്ചക്കറിയിൽ സ്വയം പര്യാപ്തത നേടുക എന്ന ലക്ഷ്യത്തോടെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ചേർന്ന് തുടങ്ങിവെച്ച ജൈവ പച്ചക്കറി കൃഷി നൂറുമേനിയിലെത്തിയ സന്തോഷത്തിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും. 2 പതിറ്റാണ്ട് അധ്യാപകനായി സേവനം ചെയ്ത ശേഷം പ്രഥമാധ്യാപകനായി 4 വർഷം മുമ്പ് ചാർജെടുത്ത കർഷകനായ കാഞ്ഞിരമറ്റം നാഗമറ്റത്ത് ജോസഫിന്റെ മകൻ സജിമോൻ ജോസഫാണ് സ്കൂളിലെ പച്ചക്കറി കൃഷിക്ക് ചുക്കാൻ പിടിക്കുന്നത്. സഹാധ്യാപകരായ ജോയൽ ബിജു, സിയ ഷാജി എന്നിവരും സജിമോനോടൊപ്പം കൃഷിരംഗത്തുണ്ട്. സ്കൂളിനോട് ചേർന്നുള്ള കുറച്ചു സ്ഥലത്താണ് ആദ്യം കൃഷി തുടങ്ങിയത്. കൃഷിയിലെ നൂറുമേനി വിളവ് കണ്ട് സമീപത്തുള്ള FC കോൺവെന്റിലെ മദർ സിസ്റ്റർ സെലിൻ കൂടുതൽ സ്ഥലം പച്ചക്കറി കൃഷിക്കായി വിട്ടുകൊടുത്തതോടെയാണ് സ്കൂളിലെ ഉച്ചഭക്ഷണത്തിനാവശ്യമായ മുഴുവൻ പച്ചക്കറികളും ഇവിടെ കൃഷി ചെയ്യാൻ തുടങ്ങിയത്.
മറ്റക്കര സെൻറ്റ് ആന്റണീസ് LP സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് ഞാൻ. ഞങ്ങൾക്ക് ഇവിടെ 183 കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഉച്ചഭക്ഷണത്തിന് ആവശ്യമായ പച്ചക്കറിയുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തതയിലെത്തുക എന്ന ലക്ഷ്യത്തോടെ അധ്യാപകരും കുട്ടികളും ഒന്നു ചേർന്ന് അത്യാവശ്യം എല്ലാത്തരം പച്ചക്കറികളും ഞങ്ങളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്രാവശ്യത്തെ മഴ പച്ചക്കറി കൃഷിയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. എങ്കിലും അത്യാവശ്യം എല്ലാ തരത്തിലുള്ള പച്ചക്കറികൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്നത് സെൻറ്റ് ആന്റണീസ് LP സ്കൂളിനോട് ചേർന്ന് മഞ്ഞാമറ്റം FCC കോൺവെൻറ്റിൻ്റെ വക മദർ അനുവദിച്ച് തന്നിരിക്കുന്ന സ്ഥലത്താണ് നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുന്നത്. കുട്ടികൾക്ക് ഇപ്പോൾ കൃത്യമായിട്ടും വെള്ളരി ആവശ്യത്തിന് മിച്ചം പറിച്ചെടുക്കാനുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് വേണ്ടി പാവയ്ക്ക കൃഷി ചെയ്തിട്ടുണ്ട്. പയറ് ഇട്ട് വിളവായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അത്യാവശ്യം ഗ്രോ ബാഗുകളിൽ കാബേജുകളും തക്കാളിയും മറ്റ് പലതരം ചീനികളും നമ്മൾ നട്ടിട്ടുണ്ട്. കൊമ്പൻ മുളക് ഈ വർഷം ആദ്യം മുതൽക്ക് തന്നെ ഒരെണ്ണം പോലും നമുക്ക് വാങ്ങിക്കാതെ നമുക്ക് ആവശ്യത്തിന് കിട്ടുന്നുണ്ട്.
മണ്ണിൽ മാത്രമല്ല ഗ്രോ ബാഗിലും ഇവിടെ വിവിധതരം പച്ചക്കറികൾ കൃഷി ചെയ്തു വരുന്നു. വെള്ളരി, പാവൽ, കാബേജ്, തക്കാളി, പച്ചമുളക്, ചേന, കാച്ചിൽ, വിവിധതരം ചീരകൾ, പയർ, വഴുതന, നാരകം തുടങ്ങിയവ കൃഷി ചെയ്തു വരുന്നു. ഇതുകൂടാതെ അന്യം നിന്നുപോയ നനക്കിഴങ്ങ്, തണ്ടുമിലയും കറിവെക്കാവുന്ന ചേമ്പ്, ചീമച്ചേമ്പ്, കുഴിനിറയൻ ചേമ്പ്, നനച്ചേമ്പ് തുടങ്ങിയ വിവിധങ്ങളായ ചേമ്പുകളുടെ ശേഖരവും ഇവിടെയുണ്ട്. കുട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട കാർഷിക ക്ലബിലെ അംഗങ്ങളാണ് ഓരോ ദിവസവും പഠനത്തോടൊപ്പം കാർഷിക ജോലികളും ചെയ്യുന്നത്.
സ്കൂളിലെ കാർഷിക വിപ്ലവം കണ്ട് പാലാ രൂപതയുടെയും കൊഴുവനാൽ സബ് ജില്ലയുടെയും നിരവധി അവാർഡുകൾ ഈ സ്കൂളിനെയും അധ്യാപകനെയും തേടിയെത്തിയിട്ടുണ്ട്. സ്കൂൾ കുട്ടികളെ കൃഷിയിലേക്ക് കൊണ്ടുവരുന്നതിനായി അകലക്കുന്നം കൃഷിഭവന്റെ സഹകരണത്തോടെ എല്ലാ കുട്ടികൾക്കും പച്ചക്കറി വിത്ത് വിതരണം ചെയ്യുകയും മികച്ച കുട്ടിക്കർഷകരെ എല്ലാ വർഷവും നവംബറിൽ കണ്ടെത്തി അവാർഡുകൾ നൽകുന്ന പരിപാടിയും ഈ സ്കൂൾ ഏറ്റെടുത്ത് നടത്തുന്നു. ഇപ്രാവശ്യത്തെ ഓണസദ്യയും സ്കൂളിൽ വിഷരഹിത പച്ചക്കറികൾ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. i4U news, Ettumanoor.